ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു
അങ്ങനെ വീഡിയോയിലേക്ക് സ്വാഗതം, വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. സോ ഗൈസ്, നമ്മളിപ്പോ തമ്പാനൂരാണ്.
തമ്പാനാരൊന്നുമില്ല, തമ്പാനൂർ.
അതെ അതെ, നമ്മളിപ്പോ തമ്പാനൂരാണുള്ളത്.
പിന്നെ സുഖം തന്നെയല്ലേ?
നമ്മൾ ഇന്ന് നമുക്ക് നാളെ തൊട്ട് കോളേജ് ഉറക്കിയാണ്. ഇതുവരെയായിട്ട് ഓണമായിട്ട് നമ്മൾ സിറ്റിയിലോട്ടൊന്ന് കറങ്ങിറങ്ങിയില്ല. കനകക്കുന്നിലൊക്കെ അടിപൊളി ലൈറ്റൊക്കെ ഉണ്ട്.
ലൈറ്റ് കാണണ്ടേ?
അപ്പം ലൈറ്റൊക്കെ കാണാന്നുള്ള രീതിയിൽ നമ്മൾ ഇറങ്ങിയതാണ്. ശ്രീജിത്ത് ഇതുവരെ വന്നില്ല. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാൻ കുറച്ച് നേരം. പക്ഷേ എത്ര നാളായി വ്ളോഗിൽ വന്നിട്ട്?
കുറച്ച് ദിവസമായി.
എനിക്കിപ്പോ പഴയ ഫ്ലോ കിട്ടില്ല. കുറെ നാള് ബ്രേക്കായിരുന്നു. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം എടുക്കായി ഒരിടത്തും പോണില്ല. വീട്
നമുക്കൊരു റൈഡ് പോയിട്ട് വരാം, വാ.
വീട് കോളേജ്, വീട് കോളേജ്, ഇത് തന്നെ.
ഇതാണ് റൈഡ്.
അല്ലേടാ?
വീട് കോളേജ്, വീട് കോളേജ്. നമുക്ക് സ്ട്രെസ് എന്ന് പറയുമ്പോ നമ്മളെ തലയിൽ അടക്കി വെച്ചേക്കണ സ്ട്രെസ്സാണ്. ഞാൻ പറയുന്നില്ല.
അതന്നെ, നമ്മള് ചുമ്മാ ബോറടിക്കില്ല. ഇരിക്കാനും സ്ഥലമില്ല. അയ്യോ, ഇരിക്കാൻ സ്ഥലമില്ല. നമ്മൾ ചുമ്മാ ഇതാ എസ്കലേറ്ററിൽ ഇറങ്ങി കളിക്കുകയാണ്.
വേറെന്തൊക്കെയുണ്ടോ നമുക്ക്? ഇതൊക്കെയല്ലേ നമ്മളൊരു കൊച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
അതന്നെ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. ശ്രീജിത്ത് പറഞ്ഞതുവരെ ഇനി ഇവിടെ നമുക്ക് കറങ്ങി നടക്കണം. അതാണ് പരിപാടി. അപ്പുറത്തൂടി ഇറങ്ങി ഇനി ഇപ്പുറത്തൂടി കയറണം. ഞാൻ ഫ്രണ്ട് ക്യാമറ കാണിച്ചാൽ വല്ലതും നിങ്ങൾ കാണുമോ? ബാക്ക് ക്യാമറ എടുക്കാം. ഹെയ്, ഹെയ്. നീ ലോക രണ്ടു പ്രാവശ്യം കണ്ട് നിന്റെ അഭിപ്രായം എന്തോന്നാണ്?
മസ്റ്റ് വാച്ച് പടം. പിന്നെ നെസ്ലൻ അല്ല, നെസ്ലൻ തന്നെ.
നസ്ലിൻ.
നെസ്ലൻ വാക്ക് സാധനം.
നസ്ലിൻ മാത്രമേ നിനക്ക് ഇഷ്ടപ്പെട്ടുള്ള.
പിന്നെ നീലു.
ഏ?
നീലു, നീലു.
നീലുവല്ലേ? നീലി.
നീലി, നീലി, അതെ നീലി.
കല്യാണി പ്രിയദർശൻ പടം കൊള്ളായിരുന്നില്ലേ?
പൊടക്കോടം മസ്റ്റ് വാച്ച് ആണ്.
Mollywood at its peak.
Yeah, okay. Very big
Making wise top notch.
top notch ആണ്.
നമ്മൾ ലിറ്ററലി ഇപ്പൊ ഒരു ലൂപ്പിലാണ്.
ലൂപ്പിലാകപ്പെട്ട
കേറി ഇങ്ങനെ എസ്കലേറ്റർ കയറും.
കേറുക ഇറങ്ങുക, കേറുക ഇറങ്ങുക.
നമ്മൾ മുകളിലോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷെ മുകളിലോട്ട് പോണില്ല.
ഇത് ലൂപ്പിലാണ് നമ്മള്.
നമ്മൾ മുകളിലോട്ട് ഇറങ്ങി വീണ്ടും താഴോട്ട് അങ്ങ് ഇറങ്ങി പോണു. ഇവിടെ മൊത്തം
പക്ഷെ ലിഫ്റ്റ് നമുക്കിങ്ങനെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ക്യാമറ ഉണ്ടല്ലോ.
വേണ്ട, മുകളിലോട്ട് ആരോ മുകളിലോട്ട് കയറി പോണ്.
നിലയൊക്കെ മാറിയൊക്കെ ഓർമ്മ.
എന്തൊക്കെയല്ലേ നമ്മൾ ചെയ്യണത്?
ഓ, ടെക്നോളജിയാ.
കൊച്ചു പിള്ളേരെ കാട്ടി കഷ്ടം.
സത്യം സത്യം.
ഓ ശ്രീജിത്ത് ബായ്,
ഇങ്ങനെ ഇരിക്കണം.
ബായ് ഫേസ് കയറണില്ല, പയ്യ ഫേസ് കയറണില്ല. ഇതിനെ നെടുമങ്ങാട് പോവല്ലോ.
മറ്റേ മാധവ്.
ഓ, ഹിമാലയത്തിലൊന്ന്
മാധവ് ഹിമാലയത്തില് അനന്ത സമ്മേളനത്തില് അങ്ങനെ നമ്മളിതാ കനകക്കുന്നിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
നീ മാത്രമല്ല. പിന്നെ ഇവിടെ വീട്ടിന്റെ അടുത്തുള്ള ഡേയ്സ് കടയിൽ പോകണില്ല, പിന്നെയാണ് അവൻ ഹിമാലയയില്.
അഭിഷേക്. ആര് മാധവ?
മാധവ
മറ്റേ നീ മറ്റേ ഇത് കണ്ടായിരുന്നാളെ ഇവന്റെ
ഞാൻ കാർത്തിക് സൂര്യ.
കാർത്തിക് സൂര്യ അല്ല, ഒരു ഇവന്റെ
തൊപ്പിയാ
എടാ ഞാനേ
തൊപ്പിയല്ലടാ, വീടിന്റെ ഞാൻ അയച്ചു
സായിബ.
ഞാൻ
നിനക്ക് ഓർമ്മ മറ്റേ ഇടയ്ക്ക് ഓ അതെടുത്ത് വിളിച്ചോണ്ട് വന്നത്.
ഇവിടെ ഇത് ഇത് ഇത്
ഗൈസ്, നമ്മളിവിടെ സൂവിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ഇതുവരെ വന്നിട്ടില്ലാത്ത
ഇത് വേസ്റ്റ് ചെയ്തല്ലേ?
അത് തന്നെ സമയം വന്നിട്ടില്ലാത്ത സമയമാണ്.
സ്ഥലമായോണ്ട് അല്ല എന്താ പറയണ, നമ്മള് മാറിപ്പോണ്.
അല്ല വന്നിട്ടുണ്ട്. അത് തന്നെ. അത് കട്ട് ചെയ്തോളാം, കട്ട് ചെയ്തോളാം.
നമ്മള് കട്ടിയില്ല കട്ടിയില്ല, ലൈൻ കട്ട് ലൈൻ കട്ട്.
എടാ കട്ട് കട്ട്.
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ സൂവിലെത്തിയിരിക്കുകയാണ്. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയത് കാരണം സൂ കറങ്ങി ഒരു 6 6 7, അതെ സൂ കറങ്ങി സൂവിലെത്തി.
സൂ ഇറങ്ങി സൂര്യത്തി സൂര്യത്തി.
ഒരു 6-7 മണിയായിട്ട് കനകക്കുന്നി പോകാന്ന് വിചാരിച്ച്. എന്നാൽ ലൈറ്റ് കാണാൻ പറ്റും. അയ്യോ എന്റെ മോൻ കണ്ടൂടാ. ആ എടാ, ഞാൻ ഒരു 3-4 ദിവസം മുമ്പ് ഇവിടെ പോയിരുന്നു കേട്ടാ, ഗുരുവായൂര്. അപ്പൊ ഏതൊരു സ്ഥലത്ത് വെച്ച് ചായ കുടിക്കാൻ നിർത്തി. അപ്പോഴ് ഒരു ഫോർച്യൂണർ പറന്നു പോണ്.
അതിന് മാധവായിരുന്നു.
എടാ നോക്കിയപ്പോ ആര്?
അത് ആര്? മാധവ് തൊപ്പി.
തൊപ്പി തൊപ്പി. ഓ മറ്റേ തൊപ്പി എന്നുള്ള മറ്റേ ചുവന്ന സ്റ്റിക്കറൊക്കെ അടിച്ച് ഇങ്ങനെ
ആ ശ്രീത്തിരി കണ്ടപ്പം ഒരു മൈൽ മാറി നടന്നു.
ആറ്റിറ്റ്യൂഡാണ്. ഫങ്കൊക്കെ വിരിച്ച്, ഫങ്ക് വിരിച്ചെന്ന് ഫങ്കിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി ഫങ്ക് ഫങ്ക്.
അങ്ങ് പിരിക്കാനേ.
പക്ഷെ ആക്ക് ശ്രീത്തെ ഡേയ്
ഓ മറ്റേ ഇത് മറ്റേ ലാലേട്ടന് മറ്റേ ഇത് അടിച്ചു വെക്കാൻ നമ്മളല്ലേ മീശ പിരിക്കാൻ പോണ ശ്രീത് പങ്ക് പിരിക്കാൻ
ഏത് ഏത് അതെന്നെ മീശ വിരിക്കാൻ പറയാ. ശ്രീത്ത് ഫങ്ക് ഫങ്ക് പോയാണ്, ഫങ്ക് പോയി. കൊട്ടാരം കൊട്ടാരം.
അഭിഷേകിന്റെ കരളൊക്കെ തടയാ.
ഇവിടെയും ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ രാത്രിയാവണം അറിയാൻ വേണ്ടി. എന്തായാലും സമയം കിടക്കേയില്ല, നമുക്ക് ഫുള്ള് കറങ്ങാം. ഈ കൂടാരത്തിന്റെ അകത്തൊക്കെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രാത്രി വിഷയമായിരിക്കും കേട്ടോ.
ഇത് തന്നെ. ഇടയ്ക്ക് വേറെ ഒന്നും വിചാരിക്കില്ല.
വേറെ എന്തോന്ന് വിചാരിക്കേ.
അതെ
ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കണം തോന്നുന്നു കേട്ടാ.
അമ്മേ
നാടകമാണെന്ന് തോന്നുന്നു, നാടകം.
എന്നെ ചേട്ടൻ
സ്പീക്കറിൽ കുറെ നേരം കൊണ്ട് ആരോ സംസാരിക്കണേക്കാം. നാടകം.
നാടകമാണെന്ന്.
ആഹാ, നല്ല വെയിൽ കേട്ടോ.
ഇത്
അയ്യോ ഇവിടെ നാടകമൊന്നുമില്ല, പക്ഷെ സൗണ്ട് കേൾക്കണ്. സുരേഷ് ഗോപിയടാ, സുരേഷ് ഗോപിയുടെ സൗണ്ട്.
ഓ
ഓ ഇതിൻ്റെ അകത്തിട്ടേക്കാണ്, റേഡിയോ ആണെന്ന് തോന്നുന്നു. ആ എന്താ ലുക്കല്ലേ. ഇവിടെ തണലുണ്ട് കേട്ടാ.
അഭിഷേക് നീ ഇവിടെ നില്ലടാ.
എടാ ഇതല്ലേ ക്രീപ്പർ ചെടി? ഇതാണ് ക്രീപ്പർ ചെടി.
ക്രീപ്പറ ഒരു മൈൻക്രാഫ്റ്റ് അല്ലേ സാധനം?
പക്ഷെ ക്രീപ്പറല്ലല്ല, മൈൻക്രാഫ്റ്റ് ചെടി. എന്തോന്നൊരു ചെടി
ഇതൊക്കെ ആണെങ്കിൽ മറ്റേ വെറ്റിലെന്ന് പറഞ്ഞിപ്പം ചവയ്ക്കും. മറ്റേ ഇതൊക്കെ വെച്ച് പാക്ക് വെച്ച് ഞെവിടിയൊക്കെ തിന്ന്.
പിന്നെ അത് സാധനം അത് തന്നെ തോന്നുന്നു.
അല്ല ഇത്. എടാ പോടാ, ഇത് വെറ്റൊന്നുമില്ല, ഇതെന്തോ വള്ളിച്ചെടിയാണ്, വള്ളിച്ചെടി.
ഇവിടെ മൊത്തം ആൾക്കാരാണല്ലോടാ.
ഈ സമയത്തൊക്കെ വരാൻ കൊള്ളാം കേട്ടാ, വെയിലില്ലെങ്കിൽ കൊള്ളാം. നല്ല വ്യൂ കേട്ടാ. നോക്കടാ, നല്ല കളർ നോക്കടാ, കളർ നോക്കി ഇതിന് പോണ്ട തുണി നൈസ് കേട്ടാ.
ഓവർ സാധനം. ഓ ഇത് വേറെ കളർ.
രണ്ട് സൈഡ് ആൾക്കാർ പിക്നിക്ക് കണക്ക് കിടക്കുകയാണ്.
ചോദിച്ചു വേണ്ട,
അത് തന്നെ ക്യാമ്പ് ചെയ്യണം സ്ഥലം.
അതുകൊണ്ട് നമുക്ക് വലുതായിട്ട് എടുക്കാൻ പറ്റൂല. ഒരു കൊച്ചു ബ്ലാക്ക് ആൻഡ് വൈറ്റ്. കാക്കയെ പിടിക്കാൻ നടക്കേണ്ട. പൂച്ചാണ്ടി പൂച്ചാണ്ടി.
ഇനി നമുക്ക് ഒരു
ഞങ്ങൾ പൂച്ചാണ്ടികൾ CID-മാരാണ്.
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. അഭിഷേകിന്റെ അടുത്ത് അങ്ങനെ ഒന്നും പറയല്ലേ.
എന്താ പൂച്ചാണ്ടി
പക്ഷെ അഭിഷേക് ഒരു പൂച്ചാണ്ടി ലവറാണ്.
പൂച്ചാണ്ടിയിലെ പറഞ്ഞു.
എടാ വാ നോക്കാം, അവിടെ നോക്കാം, എത്ര രൂപ നോക്കാം.
നമ്മളെല്ലാരും പൂച്ചാണ്ടി ലവറാണ്.
സൂ എനിക്ക് വേണം 5 മണിക്ക് എന്തോ ഉള്ളൂ എന്നാണ് തോന്നണേ, നോക്കാം. സൂ 5:15 അടയ്ക്കും ഗൈസ്, പിന്നെ കയറിയിട്ട് കാര്യമില്ല.
We are cooked man, we are cooked.
പാർക്കിൽ പോയിട്ട് അവനെ സൈക്കിളിൽ പറഞ്ഞോടാ വാ.
പാർക്ക് കൊണ്ടാണ് ഇപ്പോഴും. പണ്ട് വീട്ടിൽ കിടന്ന് അടിവെക്കണല്ലോ ഇവിടെ വരെ.
ഇപ്പൊ ഇവിടെ എന്ത് ഇരിക്കണമെന്നാണ് ഞാൻ ആലോചിക്കണത്.
പാർക്കൊന്നും ഇല്ല.
പാർക്കൊക്കെ അവിടെ
പാർക്കുണ്ടടാ, പക്ഷേ ഭയങ്കര മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള സാധനമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പഴയ പാർക്കൊക്കെ പോയി.
ഇതെന്ത്? ഓ ഇത്
ബുക്ക് മാർക്ക്, സഞ്ചരിക്കുന്ന ബുക്കുകൾ, സഞ്ചരിക്കുന്ന ബുക്കുകൾ.
ഓ സഞ്ചരിക്കുന്നുണ്ട്. ഇവിടെ ഫ്രീ പ്രൊമോഷൻ കൊടുക്കണുണ്ടോ?
ഫ്രീ പ്രൊമോഷൻ അല്ലേ? നമുക്ക് പൈസ വാങ്ങിക്കാം, ഇത് ഇട്ടിട്ട് പൈസ
നമുക്ക് കയറാൻ പറ്റിയ
സത്യം സത്യം.
വാങ്ങിക്കാം. ഇപ്പൊ ഇവിടുത്തെ പാർക്കാണ് കുറച്ചുകൂടി നല്ലതെന്ന് തോന്നണം കേട്ടോ. അപ്പുറത്തെ പാർക്കൊന്നും ആരും കാണാനുമില്ല.
ചോദിച്ചില്ല ചോദിച്ചില്ല.
ഇതിൻ്റെ അത് അത്യാവശ്യം കുറച്ച് സാധനങ്ങളുണ്ട്. ഓ ഡൈനോസർ ഉണ്ടോ അവിടെ?
ഉണ്ട്
ഡൈനോസർ ഉണ്ട്. അതിന് അക്വാറിന്റെ എന്തിനാ അക്വാറിന്റെ അകത്ത് എന്തുകൊണ്ടാണ്
പിന്നെ
എന്തോന്ന്
അനാക്കോണ്ട ഉണ്ടെന്നാ?
പിന്നെ എന്ത് അക്വേറിയത്തിന്റെ കോമ്പൗണ്ടിൽ അത് ഡൈനോസറിനെ കൊണ്ടുവച്ചിരിക്കുന്നത്?
എടാ അത് ഒരു രസത്തിന്,
നമ്മളെ ആഘോഷിക്കണം, അകത്ത്
അതിന് ആൾക്കാർ കണ്ട് കേറണം, അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു വലിയ മീൻ ചാടുന്നൊക്കെ ഇതൊക്കെ ഞാൻ കുറെ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട്
ആ മീനിന്റെ പല്ല് കൊള്ളാം.
വല്ല ഇഷ്ടപ്പെട്ടാ മുറിച്ചെട്.
പല്ല് പാൻസ്
ഇതൊക്കെയാണ് ശ്രീധന് ക്രൈസ്. ശ്രീത്തിന് ഈ ബാഗി പാൻ്റൊക്കെയാണ് ക്രൈസ്.
ഞാൻ ഇത് തന്നെ
ചെളി പിടിച്ച ബാഗി പാൻറ് ഇതാണ്ട് ഇതേക്കണ.
ഇത് തന്നെ ഇതുപോലത്തെ
ഇതേപോലത്തെ ഇട്ടോണ്ട് നടക്കുന്നത്.
ഇവര്
ഇതേപോലത്തെ പാന്റൊക്കെ വീട്ടിൽ കൊണ്ടുകയറി അമ്മ എന്നെ അടിച്ചു കൊല്ലുക.
ഇവിടെ ഓണാവണമെന്നൊന്നുമില്ല, എപ്പോഴും സൈഡിൽ കടകളാണ്.
തിരിച്ച് നടന്നു പോയാലാ വെറൈറ്റി.
പോളാ ഇങ്ങോട്ട്.
ശ്രീത്തിന് നടക്കണം, അത് തന്നെ വെയിലുണ്ടാന്നൊന്നും അറിയണ്ട, അങ്ങ് നടക്കണം.
ചുമ്മാ നീ എലുമ്പാ ഇങ്ങനെ വളർന്നത്.
അഭിഷേക് പേടിച്ചു പോയി
മാമന്റെ പീപ്പി കുറച്ച് ഇതായി പോയി.
മാമന്റെ പി പി ആയിട്ട്. പക്ഷെ ഒരു കണക്കിന് നമ്മൾ നേരത്തെ വന്ന നല്ലതാണ്.
ആ fyp ഉണ്ട്, fyp. ഓ അത് തന്നെ
മറ്റേന്ന് വെച്ചാൽ ബസ്സൊക്കെ ബ്ലോക്കായി സീനാവും. ശ്രീജിത്ത് മൊബൈൽ കേസ് എടുക്കാൻ പോവുകയാണ്. പയ്യന്റെ ഐഫോൺ, അതെ റെഡ്മിയുടെ ഐഫോൺ.
ഐഫോൺ ആണ്, ചെറിയൊരു ഐഫോൺ.
എടാ ഇത് കൊള്ളാടാ. ഡേയ് ഓ ഇത് പോളോ, മറ്റേ ക്യാമറയുടെ ഏസ്തറ്റിക് ക്യാമറയുടെ ഡിസൈൻ. Hard case. നമ്മുടെ തൊട്ട് ബാക്കിൽ കനകക്കുന്നുണ്ട്, പക്ഷെ നമ്മളിപ്പോ കാണിക്കൂല.
അവൻ എന്താ ചെയ്യാ? അവനെ കാണിച്ചു.
ഓ ശ്രീജിത്ത് അവിടുത്തെ കടയിൽ സാധനങ്ങൾ മൊത്തം എടുക്കുന്നു. നമ്മുടെ തൊട്ടപ്പുറത്ത് കനകക്കുന്നുണ്ട്, പക്ഷെ നമ്മളിപ്പോഴേ കാണിക്കൂല.
അത് തന്നെ, അതൊക്കെ നമ്മൾ എപ്പോഴും ലേറ്റ് ആയിട്ട് വെച്ചേക്കും.
അങ്ങനെ ലൈറ്റ് ഓൺ ചെയ്യുമ്പോഴേ നമ്മൾ കാണിക്കുള്ളൂ. നമ്മളിതാ കനകക്കുന്നിന്റെ താഴെ എത്തിയിരിക്കുകയാണ്. ഇവിടെ കാണിച്ചാലും കുഴപ്പമില്ല, ഇവിടെ കാരണം വലിയ ഫുഡ് സംഭവങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഇപ്പോഴേ കാണിക്കാം, ഇപ്പോഴേ കാണിക്കാനേ പറ്റുള്ളൂ. രാത്രി ആകുമ്പോഴത്തേക്ക് നല്ല തിരക്കായിരിക്കും.
അത്രയ്ക്ക് വലിയ കപ്പലിന്റെ ഒന്നും നമുക്ക് ആവശ്യമില്ലേ? 50 രൂപയ്ക്കുള്ള കപ്പലിന്റെ നമുക്ക് വേണ്ട, 20 രൂപയ്ക്കുള്ള മതി.
50 രൂപയ്ക്കുള്ള കപ്പലിൽ നിന്ന് വേണ്ട, നമുക്കൊരു 20 രൂപയ്ക്കുള്ള കപ്പലിന്റെ മതി. ഇത് സ്റ്റോർ കേട്ടാ, ഇത് ജുവൽസ്.
ഇപ്പൊ
നമുക്കിന്ന് വളരെ ലിമിറ്റഡ് ബഡ്ജറ്റ് ആയതുകൊണ്ട് പെറ്റ് ഷോക്ക് കയറിയില്ല.
അതൊരു സാധനം തന്നെ, ലിമിറ്റഡ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്.
അതായത് നമ്മളൊന്ന്
ശ്രീജിത്ത്
ഞാൻ പറഞ്ഞാണ് എന്റെ പൈസ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പയ്യന്മാരടുത്ത് കയറാൻ പറ്റൂലെന്ന് പറഞ്ഞു.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ശ്രീജിത്തിന് പൈസ ഒന്നും ഒരു വിഷയമില്ല. അവന്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞ പണം ഇന്ന് വരും നാളെ പോകും, അങ്ങനെയല്ലടാ.
ഓ, പക്ഷെ ഇന്ന് വരും, പക്ഷെ നാളെ വരുമെന്നാണ് എനിക്ക് സംശയം.
ഹോട്ട്സ്പോട്ട്.
ഹോട്ട്സ്പോട്ട് വേണം, ഹോട്ട്സ്പോട്ട് വേണം.
പയ്യനെ ആ UPI കോഡും കൂടെ ഒന്ന് പറഞ്ഞു തരണം.
Tag that hotspot asking friend.
Charge ചെയ്യാന്ന് പറഞ്ഞു. Kerala വിഷന് ചാർജ് ചെയ്യണം.
മറ്റേ പുള്ളിയാ പയ്യൻ എത്ര എത്ര ബിസിനസ് ഉണ്ടെന്നറിയാമോ?
ഓ, ബിസിനസ് തന്നെ കേട്ടോ. രാത്രിക്കുള്ള ഇപ്പോഴേ കിട്ടിയത്.
പയ്യന്റെ അക്കൗണ്ട് ഇപ്പൊ കാണിക്കും. എന്റെ അമ്മോ, 1000 2000 അടുപ്പിച്ചോണ്ട്. എന്നിട്ട് ഈ കള്ളം പറഞ്ഞ് അക്കൗണ്ട് തേങ്ങ ഇരിക്കണെന്ന്.
അക്കൗണ്ട് എന്തറാ?
തേങ്ങ പൊതിക്കാൻ വേണ്ടി വെച്ചതാ.
ഇതാ അടുത്തത്.
റിച്ച് എവന്റെ 5-ന്റെ പൈസ ഇല്ലെന്നും പറഞ്ഞാണ് വന്നത്.
നിർത്ത്. എടാ, നീയല്ലേ എന്റെ തലേ കൈവച്ച് സത്യം ചെയ്തത് നിന്റെ അഞ്ചിന്റെ പൈസ ഇല്ലെന്ന്? അഞ്ചിന്റെ പൈസ ഇല്ലാന്നല്ലേ പറഞ്ഞേ? ഇത് 50 രൂപയാ.
താഴെ ചായക്കടയാണെന്ന് തോന്നുന്നു കേട്ടാ, ചായ കുടിക്കാം.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ജേഴ്സി ഇട്ടുകൊണ്ടുള്ള തെണ്ടികൾക്ക് ഞാൻ ഒരിക്കലും ചെലവ് ചെയ്യൂല ജീവിതത്തിൽ.
അഭിഷേകിന്റെ ഔട്ട്ഫിറ്റ്, അഭിഷേകിന്റെ ഔട്ട്ഫിറ്റ്.
ഞാൻ ചെലവ് ചെയ്യലടാ നിനക്ക്.
ഔട്ട്ഫിറ്റ് of the day.
കറക്റ്റ് കറക്റ്റ് Bengali, ഇപ്പൊ ജോലിക്ക് പോണ ബംഗാളി.
പിന്നെ പറഞ്ഞ ആള് പിന്നെ നല്ല Kerala ഓതന്റിക് സാധനമല്ലേ?
കാം കർണേ കെ ലിയേ മേം മേം കാം കർണേ കെ ലിയേ കോൺ.
Kerala ഒതന്റിക് സാധനം നോക്ക്.
അഭിഷേക് സ്പീഡിന്റെ പാത പിന്തുടരുകയാണ്.
നമ്മൾ ആ
വീടിന്റെ
കണ്ട കണ്ട ജേഴ്സി.
FC അലിഹിലാൽ, അലിഹിലാൽ.
ആ അതിന്റെ ആയിരുന്നു. ഇപ്പം പുതിയൊരു ജേഴ്സി ഇറക്കിയിട്ടുണ്ട്.
ഇത് അലിഹിലാല്, അത് FC.
ഇത് നെയ്മർ അല്ലേ? ഇത് നെയ്മർ
ഓ,
നീയൊക്കെ ഒരു ചായയുടെ വില കേട്ട് പോവാതിരുന്നാ മതി.
പയ്യനെ. ഇത് ഞാനാണ് സെലക്ട് ചെയ്ത് കൊടുത്തത്.
എന്തുവാ?
ഇത് ഞാനാണ് സെലക്ട് ചെയ്ത് തന്നത്.
ഓ, ഇവനാണ് സെലക്ട് ചെയ്തത്. ദേവൻ, #ദേവൻ.
ഇവിടെയും ഫുള്ള് ഫുഡ് കോർട്ടാണ്. തട്ടുകട, ചായക്കട, നൊങ്ക്.
നല്ല വില ഇരിക്കടാ.
നോക്കാം ചായക്ക് എത്ര രൂപ നോക്കാം. ഇനി ഇവിടെ നിന്ന് വന്നിട്ടൊന്നും കഴിച്ചില്ലെന്ന് വേണ്ട.
അത് തന്നെ കഴിച്ചിട്ടുണ്ട്.
നമ്മൾ 3 ചായയും അതിന്റെ ചൂട് ചായ,
ഒരു ചായ, ചൂട് ചായ. വിത്തോട്ടാണ് നമ്മൾ കുടിക്കുന്നത്. നമ്മൾ മൂന്നിനും വിത്തോട്ടാണ് കുടിക്കുന്നത്.
അത് sugar cut, sugar cut, sugar cut.
sugar കണ്ടാണ്.
വേണം വേണം, പഞ്ചസാര കൂട്ടിയാണ് കഴിക്കുന്നത്.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല ഗൈസ്.
Sreejith നല്ല രതീഷ് കഴിക്കുന്നു. രതീഷ്,
ഇത് രതീഷ് അല്ല കേട്ടോ, ഇത് നല്ല
സതീശ.
രതീഷിന് എത്ര ടേസ്റ്റ് ഇല്ലെന്ന്.
രതീഷിന് ടേസ്റ്റ് കുറവാണ്. ചായ ഇട്ടില്ല ശ്രീജിത്ത്. ഇപ്പൊ ഇളവും ചായ ഇട്ടാത്തോണ്ട്. ശ്രീജിത്ത് കാര്യമായിട്ട് എന്തോ വായിക്കുന്നു. ഓ,
കോഫി 25.
കോഫിക്ക് എത്ര രൂപയാണ്? 25 രൂപ.
കോഫി 25.
25. അത് നഷ്ടമാണ്.
വൈകുന്നേരം ചായ കൂട്ടുകാർ, ആ അന്തസ്, അതിനെന്ത് വേണം?
ഓ, എന്ത് വേണം ഇനി? അത് തന്നെ. എന്നാലും ഒരു വിഷമമുണ്ട്.
ചായ മാത്രമല്ല പാടയുണ്ട്. ചായയിൽ പാടയുണ്ടെന്ന് തോന്നുന്നു.
ചായയില് പാടയാ? അതൊക്കെ പ്രോട്ടീനാണ് മച്ചാനെ, പാടയൊക്കെ.
പ്രോട്ടീനാണ്, പ്രോട്ടീൻ.
എങ്ങനെയുണ്ട് ചായ? എങ്ങനെയുണ്ട്?
ചായ ഞാൻ കുറെ ദിവസമായി കഴിച്ചിട്ട് മനസ്സിലായില്ല.
ഓ ഓ ഓ, ഇവ കള്ളം, ഇവ കള്ളം.
നമ്മള് അവിടെ ഞാൻ ഷുഗർ കട്ടാണ്.
2 ദിവസം ഷുഗർ കട്ട് എടുക്കും. 2 ദിവസം ഷുഗർ കട്ട് എടുക്കും.
അങ്ങനൊന്നുമില്ല. അറിയാലോ, എന്നെ അറിയാലോ നിങ്ങൾ.
അറിയാലോ, അഭിഷേകാണേ.
അഭിഷേകം.
ചേളം എന്റെ ഞാൻ ടേസ്റ്റ് ചെയ്തു കേട്ടോ. സൂപ്പർ, കറക്റ്റ് മധുരം.
നിനക്കിങ്ങനെ
ശ്രീജിത്ത് കാര്യമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താടാ കോമൺ കോമൺ.
ശ്രീജിത്തിന്റെ വാവിച്ചയും കൊണ്ട് നാളെ എത്ര രൂപയ്ക്ക് ചെലവ് നടത്താന്ന് ആലോചിക്കുകയാണ്.
ഇല്ലാത്ത വാവച്ചിയും ഇത് മറ്റേ ആർട്ടിഫിഷ്യൽ ആയിട്ട് കൊണ്ടു നടക്കുന്നു.
അവനുണ്ട് Artificial imagination.
ChatGPT, ChatGPT.
ഓ,
ChatGPT ഇങ്ങനെ ഫോൺ ഇങ്ങനെ എടുത്തിട്ട് ചായ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും ഫോണില്.
ഇവിടെ ഇപ്പോഴേ തിരക്കുറവ് കാണുള്ളൂ. വൈകിട്ടാകുമ്പോ ആളും കൂടും, നല്ല തിരക്കുമായിരിക്കും. ഇവിടെ നിൽക്കാൻ പോലും സ്ഥലം കാണില്ല. ഇപ്പൊ കുറച്ച് സമാധാനം ചായയെങ്കിലും കുടിക്കാം. ഗൈസ്, നമ്മളൊരു കാര്യം പറയാൻ മറന്നു. ഇന്ന് സെപ്റ്റംബർ 7 നമ്മുടെ മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ്.
Happy birthday Mammukka.
Happy birthday Mammukka.
അത് നമ്മൾ ചെയ്യുമ്പോ ഫസ്റ്റ് എല്ലാം ക്രിഞ്ച് ചെയ്യും, പിന്നെ നമുക്കൊരു സക്സസ്ഫുൾ ആയി.
അതെ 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 അതെ.
അത് അല്ലേ?
ഫസ്റ്റ് തന്നെ. സോ ഗൈസ്, നമ്മൾ ആ സ്റ്റോളിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് ഇറക്കി വിടുന്നതിന് മുമ്പ് നമ്മൾ ഇറങ്ങി.
അത് തന്നെ നമ്മള് പ്ലാൻ ചെയ്യുന്നത്.
നമ്മൾ കുറെ നേരം കൊണ്ട് അവിടെ സംസാരിച്ചിരിക്കുകയായിരുന്നു. ആൾക്കാർക്ക് ഇരിക്കാൻ സ്ഥലം ഇല്ലാത്തോണ്ട്. ഓ സൺ
സൺകിസ് അടിച്ചോട്ടെ.
6 മണിയായപ്പോഴത്തേക്കും കണ്ട റോഡൊക്കെ ബ്ലോക്കായി തുടങ്ങി. കണ്ട നല്ല ബ്ലോക്കായി. കുറച്ചുകൂടി ഇരുട്ടുമ്പം ഇതിൽ നിന്നും തിരക്കായിരിക്കും.
പിന്നെ ഗ്രില്ലിലായിരിക്കും കേട്ടോ.
കണ്ട ഈ തിരക്ക് കാരണമാണ് ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ചേക്കുന്നത്, വണ്ടി തട്ടായിരിക്കെ. അത്യാവശ്യം ലൈറ്റുകളൊക്കെ ഇപ്പൊ ഇട്ടു തുടങ്ങി കേട്ടോ. ഒരു രാത്രിയായിരിക്കുമ്പോ കുറച്ചുകൂടി ഇരുട്ടുമ്പോ സെറ്റ് ആയിരിക്കും.
എന്ത് പറയാ, പച്ച പരിഷ്കാരിയാണ് നമ്മൾ. ഇവ പരിഷ്കാരിയാണ് ഭയങ്കര. ഐഫോണിലേ പോവുള്ളൂ, ഒന്നും പറയല്ല. അത്
നല്ല രസമുണ്ട് കേട്ടോ ഫ്രണ്ട്. ഓ നല്ല സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഓണാഘോഷം 25. ഇപ്രാവശ്യം ഫ്രണ്ട് അവർ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഡിസൈൻസ്.
ഇതാണ്
എവിടെ കൂടെ കേറ്, കേറ്, എൻട്രി കേറ്.
ഇതാണ് എൻട്രി.
അകത്തോട്ട് കയറി നോക്കാം കേട്ടാ. അകത്തെ ലൈറ്റുകളൊക്കെ നോക്കാം. നമ്മൾ ഇന്നേ നിന്നാ ഒരുപാട് ലേറ്റായി പോയല്ലേടാ. ഇവിടെ കൊള്ളാം കേട്ടാ. ഇത് നോക്ക്, എനിക്കൊരു തെയ്യത്തിന്റെ ടച്ചിലാണ് ചെയ്തേക്കണെന്ന് തോന്നല്ലേ.
ചെയ്യണ്ടേ?
ഇവിടെ എന്തര അറിയാന്നിട്ടാണ് നീ അവൻ പറയുമ്പോ അത് ഓ ഓ ഓ ഓ ഓ ഓ എന്ന് പറഞ്ഞ് കാണിക്കുന്നത്.
പിന്നെ തെയ്യം നമുക്ക് അറിഞ്ഞൂടെ? അവിടെ തെയ്യക്കാട്ടും അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടോ എനിക്ക്?
ആ
അതൊക്കെ മതി.
രണ്ടൊരു അടി തെയ്യത്തിന്റെ പേരും പറഞ്ഞ്
അത് തന്നെ തെയ്യം അറിഞ്ഞൂടാ.
നീ ഒരു കാര്യം ചെയ്യ്, അതിനെ ഊരി വെച്ചിട്ട് ആ ഓട്ടയിലല്ല ആദ്യത്തെ ഓട്ടയിൽ നിന്റെ തല കയറ്റണം.
ഇവന് തെയ്യത്തിന്റെ ആ വേണ്ട വേണ്ട വേണ്ട.
എന്നിട്ട് ഇവിടുന്ന് ഓടി.
അപ്പൊ ശ്രീത് ബാക്കിയെല്ലാം വലിച്ചെടുക്കും.
കുറെ ലൈറ്റുകൾ അവിടെ ഇവിടെ കയറ്റി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നു.
നമ്മളവിടെ മൊത്തം
തൂക്കിയിട്ടൊക്കെയാണ്, തൂക്കി തൂക്കി
നല്ല ഫോട്ടോ എടുക്കണമെന്നുള്ളവർക്ക് നല്ല ഫോട്ടോ എടുക്കാൻ അറിയാന്നുള്ളവരുണ്ടെങ്കിൽ നല്ല നല്ല ഫോട്ടോസ് ഒക്കെ എടുക്കും. അപ്പൊ ഞാൻ വിചാരിച്ചത് വിളക്ക് കത്തിച്ച്
ഓരോരുത്തരും.
സത്യമാ.
വെച്ചേക്കണെന്നടാ, വിളക്ക് കത്തിച്ച് വെച്ചേക്കണെന്ന് തോന്നുള്ളൂ. പക്ഷെ അത് ലൈറ്റാണ്.
എന്റെ പൊന്നെ, നിനക്ക് ഞാൻ ഒരു ഓസ്കാർ തരാടേ.
ഓസ്കാർഡാ.
റേഷൻ കാർഡ് കൊടുത്താ, റേഷൻ കാർഡ് കൊടുത്താ
ഇവൻ അതൊക്കെ മതി, ഇവൻ അതൊക്കെ മതി. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോയി അറിഞ്ഞിട്ട് അഭിനയം.
ശ്രീജിത്ത് കണ്ടുപിടിച്ച സാധനമാണ് ഓസ്കാർഡ്.
ഓ ഞാൻ കണ്ടുപിടിച്ചത്, ഞാൻ നിനക്ക് പറഞ്ഞ എടുത്ത് തരുമോ?
പിന്നെ
എടേ
എനിക്ക് അറിഞ്ഞൂടെ?
റേഷൻ കാർഡ് കഴിഞ്ഞ പിന്നെ ശ്രീജിത്തിന്റെ ഓസ്കാർഡാണ്.
വിജ്ഞാനമേ. ഓ ഓസ്കാറാണ്. അതിനാണെങ്കിൽ എഴുതി വെക്കുക, ദേവൻ എല്ലാ തരം കോമഡികളും അടിക്കും എന്ന് പറഞ്ഞാൽ എഴുതി വെക്കും. പിന്നെ അത് വായിലൊക്കെ എടുത്ത് ഞാൻ വച്ച് ചെയ്യും ചിലപ്പോ.
ഇല്ല കോമഡി ഇവിടെ ശ്രീജിത്തിന്. അഭിഷേക് ശ്രീജിത്തിന്റെ അത്ര കോമഡി വരുമോ?
വരുമോ നമുക്ക്? എത്തൂല അവനാ.
ഇത് ലവേഴ്സ് സ്പോട്ടാണ് കേട്ടോ, ഫുള്ള് ഹൃദയം.
ഇല്ല ഇല്ല ഇല്ല, ഇത് നമ്മൾ ഇവിടെ അനുവദിക്കില്ലല്ലോ. പൂച്ചകളാളിയാ.
ഇത് ലവേഴ്സ് സ്പോട്ട് ശരിയാവില്ല നമുക്ക്.
എല്ലാരും ഫാമിലി ആയിട്ട് സമാധാനമായിട്ട് ഇവിടെ ഇരിക്കുന്നു. ദാ ഇവിടെ വലിയൊരു കഥകളി കേട്ടാ.
ആൾക്കാർക്ക് കണ്ടാ മനസ്സിലാവൂലല്ലോ.
ഇല്ല ഇല്ല, മനസ്സിലായില്ല എനിക്ക്. എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
ഓ,
നിനക്ക് മനസ്സിലായ?
എനിക്ക് മനസ്സിലായി, എനിക്ക് ഇവൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
എനിക്ക് മനസ്സിലായില്ല.
ശ്രീത്ത് കണ്ണാടി.
ഞാൻ കണ്ണാടി എടുക്കാൻ മറന്നു. കണ്ണാടി ഞാൻ വീട്ടിൽ പോയി എടുക്കണം.
ഇപ്പൊ നീ ഇപ്പൊ എന്താണ് കാണുന്നേ?
അല്ലെങ്കിൽ ഇപ്പൊ പോണ വഴിക്ക് ഞാൻ ഇപ്പൊ കാണുന്നത് ഇതോ അനന്ത എന്തൊരു അതിന്റെ മേളിൽ നിന്ന് ചെയ്യാണ്.
ഏ, അനന്തനാ? ഏ ഏ അപ്പൊ ഈ നടന്നു പോണ വഴി ഫുള്ള് ഇതാ ചെമ്പരത്തിപ്പൂ പോലത്തെ ഒരു സംഭവം. ചെമ്പരത്തിപ്പൂവിന്റെ ഡിസൈൻ എന്തൊക്കെയോ ഡിസൈൻ ചെയ്ത് തൂക്കിയിട്ടുണ്ട്. അഭിഷേക് ഇത് ചെമ്പരത്തിപ്പൂ എന്നാണ് പറയണേ.
ഈ വഴി ഞാൻ
മരത്തിലും ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. Neon light, neon light. വലിയ സൂര്യകാന്തി പൂവ്. സൂര്യകാന്തി പൂവിന്റെ എൻട്രി ആണെന്ന് തോന്നല്ലേ.
എന്റെ അകത്ത് കയറി നിൽക്കണം, നിനക്ക് ഞാൻ ഫോട്ടോ എടുത്തു തരാം.
ഫോട്ടോ എടുക്കൂ?
ഓ, എടുത്തു തരാം, എടുത്തു തരാം.
വേണ്ട, നിന്റെ എടുക്കാം, നിന്റെ ഫോട്ടോ എടുക്കാം. എന്നിട്ട് തമ്പനയിൽ കൊടുക്കാം.
പിന്നെ നീ
അഭിഷേകിന്റെ സൂര്യകാന്തി തോട്ടം.
അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന 5 മിനിറ്റിനകത്ത് ഞാൻ മെയ്സിനൊക്കെ ഇറങ്ങുള്ളൂ.
ഇറങ്ങുമോ?
എനിക്ക് മെയ്സിന്റെ ഒരു ഇതറിയാം. എന്ന് വെച്ചാൽ എങ്ങനെയൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
മെയ്സിന്റെ ഒരു മെയ്സ് അറിയാം.
ഞാൻ മെയ്സറിന്റെ സിനിമ 50
പയ്യൻ ഗെയിമറാണ്.
ആ, അത് ഞാനും കണ്ടു, അത് ഞാനും കണ്ടു.
പ്രാവശ്യം ഞാൻ
അത് മറ്റേ സാധനം when hacker meets developer,
മെയ്സിന്റെ
അത് തന്നെ.
ആ സംഭവമാണ് പയ്യൻ. പക്ഷെ ഈ സംഭവം കൊള്ളാം കേട്ടോ, നല്ലൊരു എസ്തെറ്റിക് ലുക്ക് ഉണ്ട്.
എടാ, ഇത് എളുപ്പമാണ് മെയ്സറിന്റെ. ഞാൻ ഈ കാൽക്കുലേഷനൊക്കെ വെച്ച്
എടീ, എടീ, ഇവൻ വേറെ രീതിയിലൊക്കെ യൂട്യൂബർ അല്ലേ, യൂട്യൂബർ അല്ലേ, യൂട്യൂബർ
എന്താണ് താങ്കൾ? അതെ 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 ബ്രോ, അതെ അതെ യൂട്യൂബർ. നിങ്ങൾ എന്താണ് ഇവിടെ?
ഇവിടെ നമ്മള് അല്ല, നമ്മളല്ല, നമ്മളെ
നമ്മളൊരു ഒരു അതിനെ നിന്നെ ഒന്ന് അടിക്കണമുണ്ടായിരുന്നു ഒരു വ്ളോഗ്. നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് പിടിച്ചില്ല. അതുകൊണ്ട് നിന്നെ കുറ്റിക്കാട്ടിയിട്ട് ഇടിക്കാനുള്ളത്.
തന്നെ മനസ്സിലായില്ല.
ശേ ശേ, എന്താണ് ബ്രോ ഇങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്? ദാ ഇവിടുത്തെ പൂ, എടാ ഇത് മറ്റേ പൂവാണ്, ഇങ്ങനെ പുതുക്കുമ്പോ ജെല്ലി വരുവാടാ.
അവൻ വേറെ എന്തോ
ഇത് മറ്റേ തലയെ തേക്കാനൊക്കെ നല്ലതാണെന്ന് പറയും. താരന് ഒരെണ്ണം എടുത്തോണ്ടോ അഭിഷേകേ? ഇതാ കൊട്ടാരവും ഇവിടെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
ഊഞ്ഞാലി ആടണം ഭയങ്കര ഊഞ്ഞാൽ ദൂരെ ഇറങ്ങി
ആകാശം നോക്കടാ. ഓ, ഇവിടെ വരുന്ന എല്ലാരും മരത്തിന്റെ നിരീക്ഷണത്തിലാണ്. അവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാരും. എല്ലാരും ഒബ്സർവ് ചെയ്യണം മരം. നമുക്ക് പാലസിന്റെ അകത്ത് കയറാം. കഥകളിയാണെന്ന് തോന്നുന്നു. കഥകളിയാണോ? ആ കഥകളിയാടാ. ഓ കമോൺ, നമുക്കൊരു കഥകളിയാണ്.
പട്ട കിട്ടിയായിരുന്നു. ഞാൻ അവിടെ അവിടെ നിന്ന് അവിടെ നിന്നില്ല.
ശ്രീധരൻ ആറാം തമ്പുരാന്റെ പാട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന്.
ഞാൻ പാട്ട് നിന്നെ ഫോട്ടോ എടുത്തിരാ വാ.
ശ്രീധ കേറ്, ശ്രീധ.
Neon lights.
അതിലൊരു ലൈറ്റിനെ ഊരി എടുത്ത് വീട്ടിൽ കൊണ്ടുപോകാൻ, ഞാൻ വീട്ടിൽ കൊണ്ടുപോകാ. തൊലഞ്ഞല്ലേ.
പക്ഷേ അയ്യോ, ഒരു ഇതില്ലേ ഓറ.
ഇവിടെ ഓറ ഉണ്ട്. അതെ, ഓറ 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 ഓറ.
ഇതോ അങ്ങ് ദൂരത്ത് കാട് വെച്ചിട്ട്, അയ്യോ പൈപ്പ് ഇപ്പൊ ഇടിച്ചേനെ. കാടൊക്കെ വെച്ചിട്ട് എടാ ഇതിനെന്തിനെന്ന് പറയുന്ന ട്രയാങ്കിൾ ഇല്ലേ, വലിയൊരു
പിരമിഡ്, Pyramid, pyramid.
ഞാൻ റിവീൽ ചെയ്യാൻ പോണു.
Pyramid, വലിയൊരു പിരമിഡ് ഉണ്ടാക്കി വെച്ചേക്കാണ്.
ഞാൻ റിവീൽ ചെയ്യാൻ പോണു മറ്റേ കാര്യം. അഭിഷേകാണ് യഥാർത്ഥ സ്പൈഡർമാൻ.
ഇല്ല ഇല്ല ഇല്ല, റിവ്യൂ.
അഭിഷേകാണ് യഥാർത്ഥ സ്പൈഡർമാൻ. പക്ഷേ പാപ്പ പോയിട്ട്, പാപ്പ പോയിട്ട്.
Abhishek is the real Spiderman ഒന്നുമല്ലേ വൈ, ഇവൻ വേറെ ഏതോ മാനാണ്.
ചുമ്മാണ് പറഞ്ഞത്, സ്പൈഡർമാൻ ഒന്നല്ല, ഇവൻ വേറെ മാനാണ്.
കുറ്റിക്കാട് മാൻ.
ശ്രീജിത്ത് ഇവിടെ കിടന്ന് പിണങ്ങണം അവൻ ഇതിൽ കയറണമെന്ന് പറഞ്ഞ്.
ഇതിലൊന്നും അല്ല, അതിൽ കയറണം.
ഓ ഏതാ വിൻഡ് വീലാ? പക്ഷെ വിൻഡ് വീല്, ജൈന്റ് വീല്. എനിക്ക് എപ്പോഴും ഇത് വിൻഡ് വീലെന്ന് തരൂ. സോ ഗൈസ്, അങ്ങനെ നിശാഗന്ധി ഓഡിറ്റോറിയം, അവിടുത്തെ പാട്ടൊക്കെ കണ്ട് നമ്മൾ ഫുഡ് കോർട്ട് വന്നിരിക്കുന്നു.
ഓഡിറ്റോറിയം. എന്തിനായിരിക്കും?
ഇതിനായിരിക്കും ഫുഡ് അടിക്കാൻ.
ഫുഡ് അടിക്ക്.
വിചാരിച്ചത്ര തിരക്കില്ല കേട്ടാ.
ഇല്ല ഇല്ല.
അല്ല ഉണ്ട്, അല്ല I mean food കോർട്ടിൽ, I mean food court എല്ലാവരും പാട്ടിന്റെ അവിടെയാണെന്ന് തോന്നുന്നു.
ആ, food court, food court.
വിചാരിച്ചത്ര തിരക്കില്ലെന്ന് പറഞ്ഞാൽ ഒട്ടും തിരക്കില്ലെന്നല്ല, അത്യാവശ്യം തിരക്കുണ്ട്.
എടാ, ഏയ് പോണതാണ് തരും.
എന്നാലും കുഴപ്പമില്ല, മാനേജബിൾ ആണ്.
കൈ വെച്ച് കഴിക്കണം നമ്മൾ.
ഷവർമ്മ ഉണ്ടടാ, world's first ready to eat plant shawarma.
അതൊക്കെ എത്ര കണ്ടോ നമ്മൾ.
Plant ഷവർമ്മയാ? എന്തൊരു ചെടി വെച്ചുണ്ടാക്കിയതാ. സോ സുഹൃത്തുക്കളെ, ഇന്നത്തെ കലാപരിപാടി തീരാൻ പോവുകയാണ്.
തീർന്ന് തീർന്ന്, ഇനി ഇതൊക്കെ മതി.
ആയിക്കൊള്ളാല്ലേ ഇതിന്റെ അടിയിൽ കൂടെ. ഏ ഷോക്കടിക്കൂല, ചിലപ്പോ പറയാൻ പറ്റില്ല.
എടുത്തടിക്കോ?
ഇവിടെ നല്ല ലൈറ്ററാ, നോക്ക് വെളുത്തിരിക്കുന്നു.
ശ്രീത്തോടെ ശ്രീത് ശ്രീത് ആണ്ടാ അവിടെ നിന്ന് അങ്ങ് ചാടാം.
അവിടെ ഇത് കയറി അതാണ് ചേർന്നത് ഈ വഴിക്ക് ഇറങ്ങുന്നത്.
ഇങ്ങനെ ഫുഡൊക്കെ അടിച്ച് ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. കൊള്ളാം, കുറെ ലൈറ്റും പരിപാടിയൊക്കെ ഉണ്ട്.
ഓ, എന്തിനു വെറുതെ?
പക്ഷെ നമ്മൾ നേരത്തെ ഒന്ന് വീഡിയോ എടുത്തെങ്കിൽ നിങ്ങൾ വരാൻ പറയരുത്.
എന്തിനാടാ കൊന്നിട്ട്?
ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം അഴിച്ച് പൂട്ടി പോകും.
എന്തിനാടാ കൊന്നിട്ട്?
ഗൈസ്, അങ്ങനെ ഇവിടെ ഇപ്പോഴൊന്നും നിന്ന ബസ് കിട്ടൂല, കാരണം അമ്മാതിരി ബ്ലോക്കാണ്.
പിന്നെ പിന്നെ കാണാതിരിക്കോ?
എങ്ങനെയുണ്ടായിരുന്നു എന്റെ അഭിനയം?
എന്തോ നടപ്പടേ. സോ ഗൈസ്, അങ്ങനെ നമ്മള് ഒരു നൈറ്റ് വൈബ് പിടിക്കാൻ വേണ്ടി തമ്പാനൂർ വരെ നടക്കാന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചാ ബസ് കിട്ടൂല, ഈ തിരക്ക് ഇപ്പോഴൊന്നും ബസ് കിട്ടൂല. അതുകൊണ്ട് നമ്മൾ നടന്നെത്താന്ന് വിചാരിച്ചു.
നടക്കാം നടക്കാം.
നമുക്ക് കലോറീസ് ബേൺ ചെയ്യണം, കലോറീസ് ബേൺ. ഭാഗ്യമുണ്ടെങ്കിൽ പോണ വഴിക്ക് നമുക്ക് ഡ്രോൺ ഷോട്ട് കാണാൻ പറ്റും. ഡ്രോൺ ഷോ
ഡ്രോൺ ഷോ കഴിഞ്ഞു.
ദുബായ് കഴിഞ്ഞാ പിന്നെ ബിഗ്ഗസ്റ്റ് ഡ്രോൺ ഷോ നമുക്ക് തിരുവനന്തപുരത്ത് മാത്രമേ ഉള്ളൂ.
അതാ
അതാണ്
പവർ കണ്ടാ നീ.
പവർ, ട്രിവാൻഡ്രം പവർ. ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. അത് കഴിഞ്ഞാന്ന് പറഞ്ഞൂടെ, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്.
ലാസ്റ്റ് ഡേറ്റ് ഇല്ലേ?
എന്താ ഇത്?
Night vibe, night vibe.
എന്തത്? എനിക്കറിഞ്ഞൂടാ എന്താ ഇത്.
എന്താ ഇത്?
തിരക്ക് കണ്ടാ? ഇപ്പുറത്തെ സൈഡ് തിരക്കില്ല, പക്ഷെ അപ്പുറത്തെ സൈഡ് നല്ല തിരക്കുണ്ട്. ഇന്ന് ഡ്രോൺ ഷോ പരിപാടി ഇല്ലെന്നാണ് തോന്നണ കേട്ടോ, ഇതുവരെ കാണാനില്ല. ഇവിടെ സ്റ്റേഡിയത്തിന്റെ അകത്ത് ആരെയും കാണാനില്ല കേട്ടോ. അമ്മോ, എന്തൊരു ഹോണടി. സോ ഗൈസ്, അപ്പൊ ഇന്നത്തെ ഓണം ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഓണപ്പരിപാടികളൊക്കെ തീർന്ന്. അപ്പം തിരിച്ച് ചേട്ടൻ വിളിക്കാൻ വന്ന്, ചേട്ടൻ ഇവിടെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ഇനി ആവശ്യവരെ കൊണ്ടാക്കണം. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കണം കൊണ്ട് അടിക്കുക.
അതെ, മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. DK signing out.